എൻ്റെ കുട്ടിക്കാലത്ത് മാതാവുമൊത്ത് ഞാനൊരു ബന്ധു വീട്ടിൽ പോകാനിടയായി. അവിടെ പ്രായം ചെന്നൊരു അമ്മച്ചിയുണ്ട്. അമ്മച്ചിയുടെ മരുമകൾ പ്രസവിച്ച് കിടക്കുക. 2 ആൺമക്കളും ഒരു മകളും കഴിഞ്ഞ് നാലാമതൊരു ആൺകുഞ്ഞ്. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാനിതെല്ലാം കേട്ടിരിക്കുക. എനിക്കൊരു 6 7 വയസ്സ് കാണും. നിഷ്കളങ്കമായി എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഞാനങ്ങ് പറഞ്ഞു, ഒരു പെങ്കൊച്ചു മതിയായിരുന്നു, എങ്കിൽ രണ്ടാണും രണ്ട് പെണ്ണുമെന്ന് പറയാമായിരുന്നു. അപ്പോഴേക്കും ഈ അമ്മച്ചി വളരെ ദേഷ്യപ്പെട്ട് കണ്ണ് തള്ളി ഉരുട്ടിപ്പിടിച്ചിട്ട് എന്നോട് പറയുകയാണ്, എന്തിനാണ് ഈ പെണ്ണെല്ലാം കൂടെ എൻ്റെ ചെറുക്കൻ കിടന്ന് കഷ്ടപ്പെടാനോ? ഇത് കേട്ട് ഞാൻ പകച്ചുപോയി. കാരണം എൻ്റെ അപ്പന് ഞങ്ങൾ 2 പെൺമക്കളാണ്. അപ്പോൾ എൻ്റെ അപ്പൻ കിടന്ന് കഷ്ടപ്പെടുകയാണോ? ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഫാദർ ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങളോട് വളരെ ഫ്രണ്ട്ലിയാണ്. പിന്നെ എന്താണ് ഈ അമ്മച്ചി പറഞ്ഞതെന്നുള്ള ഒരു ചോദ്യം ഉത്തരം കിട്ടാതെ കുറേ നാൾ എൻ്റെ മനസ്സിൽ കിടന്നു. പ്രായം ചെന്നപ്പോഴാണ്, വളർന്നു വന്നപ്പോഴാണ് ഈ അമ്മച്ചി പറഞ്ഞതിൻ്റെ പൊരുളൊക്കെ മനസ്സിലായത്. അപ്പം ഇതുപോലെ നമ്മൾ വളർന്നു വരുന്ന ഓരോ സമയത്ത് ഒരു പെൺകുഞ്ഞ് അല്ലെ ഒരു സ്ത്രീ ആയിട്ട് വളർന്നു വരുമ്പോൾ നമ്മളെങ്ങനെ ആയിരിക്കണം എന്ന് കുറേ മെസ്സേജുകൾ ഈ മുതിർന്നവരിൽ നിന്ന് കിട്ടും. ചിലർ പറയും, നീ ഒരു പെണ്ണാണെന്ന് ഓർത്തോണം, അടങ്ങി ഒതുങ്ങി നടക്കണം, ഒച്ച വെച്ച് സംസാരിക്കരുത്, മരം കയറിയാവരുത്, ഇങ്ങനെ കുറേ സ്റ്റേറ്റ്മെൻറ്റ് കേട്ട് വളരും. കൗൺസിലിങ്ങിലൊക്കെ വരുമ്പോൾ പലരും അഡൽട്ടായി കഴിയുമ്പോഴും അവർക്ക് ആത്മവിശ്വാസത്തോടെ സംസാരിക്കാൻ കഴിയാതെ വരിക, ഇങ്ങനെ പല രീതിയിൽ പല പ്രവർത്തന മേഖലയിൽ ബുദ്ധിമുട്ടുന്നതായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. പലതും നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ റൂട്ട് കോസ് ഈ കുട്ടിക്കാലത്ത് കിട്ടുന്ന മെസ്സേജാണ്. അപ്പോൾ നമ്മളെപ്പോഴും പെൺകുഞ്ഞുങ്ങൾക്ക് ജനിച്ച് വളർന്നു വരുന്ന ഓരോ ഘട്ടത്തിലും നിൻ്റെ ജീവിതം പ്രഷ്യസാണ്, നീ മനോഹരമായി ജീവിക്കൂ, നിൻ്റെ റിയൽ സെൽഫിനെ നീ എൻജോയ് ചെയ്യൂ, അപ്രീഷിയേറ്റ് ചെയ്യൂ, അങ്ങനെയുള്ള ഒരു മെസ്സേജ് കൊടുത്ത് വളർത്താൻ ശ്രമിക്കുക.